നിങ്ങളെ ശരിക്കും നിങ്ങളെ പേരെന്താ?
ആ സുലൈമാൻ.
ഏ സുലൈമ.
സുലൈമാൻ
ഏ, എവിടെ സ്ഥലം ശരിക്കും? എവിടെ?
കരുളായി.
കേരള. എത്ര വർഷമായി ഇപ്പൊ ഈ പരിപാടിയിൽ തുടങ്ങിയത്?
ഇതൊരു അനവധി കാലായി.
അനുമതി പറഞ്ഞാല്
അതിന്റെ മെയിൻ പരിപാടിയായ
ഒരു
എത്ര? അല്ല, എത്ര വർഷമായിരിക്കണ്?
മഞ്ചേരിയില് ഒരു ലക്ഷം ആൾക്കാരെ വെച്ച് ഒരു സമ്മേളനം ഉണ്ട്.
ഒരു പത്ത് ഇരുപത് വയസ്സ്, ഇരുപത് ഇരുപത് കൊല്ലായിരിക്കും.
ഇരുപത് കൊല്ലം. അപ്പൊ ഇന്നിപ്പോ നിങ്ങളാ പൈസ പോയത് ഇപ്പൊ എങ്ങനെ?
ഓരോ പഞ്ചായത്ത് ആ ഉണ്ടാക്കണ്ടേ, ആ വാർത്തയിൽ കണ്ടല്ലോ.
ഏത് യാത്രക്കില്ല പോയിക്കണ്?
അതേപോലെ ഈ പോയി ഫോൺ എടുത്തപ്പോഴേ കൊഴിഞ്ഞാടി.
പുതിയ പാർട്ടി ഉണ്ടാക്കണ്ടല്ലോ.
അങ്ങനെ ഫോണ് പോക്കറ്റിലിട്ടപ്പോ
പോലെ പാർട്ടി ഉണ്ടാക്കുക മാത്രല്ല, എല്ലാ ഇലക്ഷനിലും.
ആ
അത് ഈ കോള് വരുമ്പോ എടുക്കുവേ, അങ്ങനെ പോയതേക്കാരം.
ആ എത്ര ആയിരം ഉറുപ്പ്യ ഉണ്ടോ?
ഇല്ലേ, കുറഞ്ഞ പൈസ ഉള്ളൂ, പത്ത് എഴുന്നൂറ് ഉറുപ്പിക ഉണ്ടാവും.
എഴുന്നൂറ് ഉറുപ്പ്യ ഉണ്ടല്ലേ? അപ്പൊ നിങ്ങൾ ഡയലി ഇങ്ങനെ രാവിലെ പെയ്യുന്നു പറഞ്ഞ
ആ
രാവിലെ
രാവിലെ പോരും, എട്ട് ഒമ്പത് മണിക്ക് പോരും.
ആ
ഒരു അഞ്ചാറ് മണിയാകുമ്പോൾ കുടിയിലെത്തും.
അപ്പൊ ഇതിലിപ്പോ എന്തൊക്കെയാ പിന്നെ മരുന്നുകളുള്ളത്?
അതിൽ പെനോയിലുണ്ട്, പുൽത്തൈലുണ്ട്, മുല്ലുണ്ട്, റോസ് ഉണ്ട്, പിന്നെ കൂറ, പല്ലി, എട്ടുകാലി, ഇതിനൊക്കെ എല്ലാം മരുന്നുണ്ട്.
ഇപ്പൊ പോലെ നശിക്കണ മരുന്ന്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ ആരേലും നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ ഈ പോയിക്ക് ഇങ്ങനെ ഈച്ച മരുന്ന് വേണം, മറ്റേ ആ മരുന്ന് വേണം, നിങ്ങൾ അങ്ങനെ ചെല്ലലുണ്ടോ അങ്ങനെ ഇവിടെ?
ആ ആ
ഇപ്പൊ പുല്ലട്ടില് ഏഹ്
ഞാൻ അതില് നമ്മളെ എല്ലാ നമ്പറും ഉണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട്.
ആ
ഓല് വിളിക്കും നമ്മളെ, അപ്പൊ നമ്മൾ ചെല്ലും, സാധനം കൊടുത്ത് പോരും.
ഒരു സ്ഥലത്ത് കൂടി എത്ര ശരിക്കും നിങ്ങൾക്ക് ഇറങ്ങി വരവ്?
അത് ഒരു മാസം രണ്ട് മൂന്ന് വട്ടമൊക്കെ പോകും. ഇപ്പൊ ച ചെമ്മാട് വേങ്ങരയൊക്കെ പോകും, കോട്ടക്കല്, ചട്ടിപ്പറമ്പയിലൊക്കെ പോകും.
അപ്പൊ പോക്കുണ്ടല്ലേ?
പിന്നെ തൃശ്ശൂര്, അട്ടപ്പാടി ഇതൊക്കെ പോകുന്നുണ്ട്.
നിങ്ങൾക്ക് ആദ്യത്തിന്റെ മുന്നേ എന്തേലും പണി?
ഇച്ചി പോട്ടർ പണിയാണ്.
ആ, അതെവിടെ?
കരുളായി.
കരുളായി. കരുളായിക്കാരൻ ശരിക്കും.
ആ കരുളായി പേരും കൂടിയ കരുളായിയാണ്.
ആ
ഇപ്പൊ ഇവിടെ ചോക്കാട വർക്കണം.
ചോക്കട സുലൈമാൻ. അപ്പൊ ഈ ലൂന അന്നുണ്ട് പോയി ഒരു ലൂന അത് പറയാ T V എസിന്റെ വണ്ടി.
T V S.
ഇതിലിപ്പോ എല്ലാ സാധനം പെട്ടിയിൽ വെച്ചിരുന്നോ? എല്ലാ സാധനം പെട്ടിയിലുണ്ട്. സുലൈമാക്ക പറഞ്ഞത് കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ പൈസ അത് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പറാണ് ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്റെ നമ്പർ എല്ലാ ആൾക്കാർക്കും യൂട്യൂബിലുണ്ടാവും, ലാസ്റ്റ് കാണാം എന്റെ നമ്പർ. എന്തായാലും ആവശ്യമുള്ളവർ അദ്ദേഹത്തിന്റെ നമ്പറുമായി ബന്ധപ്പെടുക. അത് എവിടെയാണെങ്കിലും കൊടുക്കണം. കാരണം നാട് ചുറ്റി കൊടു ആ എന്നാലും പറ്റും.
അതിലാണ് നമ്മളെ കടയിലെ കടയിലേൽപ്പിക്കുന്നത്.
ആ അതേമാതിരി നമ്മളെ ഇനി അഥവാ പുല്ലത്തെ ഈ ഭാഗത്ത് ആർക്കെങ്കിലും നമ്മളെ ഈ karuvarakundu ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ എന്നെ വിളിച്ചാലും മതി, അല്ലെങ്കിൽ ഈ ഹോട്ടലിൽ ഏൽപ്പിച്ചാലും മതി പൈസ. അദ്ദേഹം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പൊ എവിടെയെന്ന് വീണതായൊക്കെ അറിയില്ല. അയാൾ വളരെ വിഷമത്തിലാണ്. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം നടന്നിട്ട് ആ പൈസയൊക്കെ പോവാ പറയുമ്പോളേ. അപ്പൊ കിട്ടിയ ആളുകൾ എവിടുന്നാ വെച്ചാൽ കിട്ടിയാല്, ഞാനിപ്പോ അതിപ്പോ കണ്ടപ്പോ ഇവിടെ യൂസ് ബാബു അനസക്ക് ഇങ്ങനെ പറഞ്ഞു പൈസ വയ്ക്കണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഇടാൻ വേണ്ടി ഇവിടെ വന്നത്. സമയം ഒന്നര മണിക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പുല്ലട്ട ഹോട്ടലിൽ ബന്ധപ്പെടുക.